Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം കർത്താവ് നമുക്കൊരുക്കി. സന്തോഷവും സമാധാനവും അനുഗ്രഹിക്കപ്പെട്ട നല്ല നല്ല നിമിഷങ്ങളെ കർത്താവ് നമുക്ക് തന്നു. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളെ കർത്താവ് തന്നു. ആ നല്ല കർത്താവിനെ സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ദൈവസന്നിധിയിൽ നമ്മൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് കരയുമെങ്കിൽ, ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുമെങ്കിൽ, ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, തീർക്കാൻ പറ്റാത്ത, പരിഹരിക്കുവാൻ പറ്റാത്ത, ആമേൻ, ആർക്കും ഒരു ഉത്തരം നൽകുവാൻ കഴിയാത്ത വിഷയങ്ങളുടെ മേൽ സ്വർഗത്തിലെ അപ്പൻ വലിയ മറുപടിയെ ഇന്ന് രാത്രിയിലും കർത്താവ് നൽകുവാനിടയായിത്തീരും. കണ്ണുനീരോടുകൂടെ ആരൊക്കെ ഇന്ന് രാത്രിയിലും സമർപ്പിക്കുവാൻ തയ്യാറാണോ? കണ്ണുനീരോടുകൂടെ ആരൊക്കെ ദൈവസന്നിധിയിൽ ആമേൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി ആമേൻ കണ്ണുനീരൊഴുക്കുന്നു, അവരുടെ വിഷയത്തിന്മേൽ കർത്താവ് മറുപടി നൽകും. നമ്മുടെ കർത്താവ് കരയുന്നവരെ കണ്ട് മനസ്സലിയുന്ന ദൈവമാണ്. കഷ്ടത്തിൽ കിടക്കുന്നവരെ കണ്ട് മനസ്സലിയുന്ന ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ കഷ്ടതയിലായിരിക്കുന്നോ, രോഗത്തിലായിരിക്കുന്നോ, ദുഃഖത്തിലായിരിക്കുന്നോ, മരണ ദുഃഖങ്ങളിലായിരിക്കുന്നോ, ആമേൻ, സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കുന്നോ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്നോ, രോഗത്തെ ഓർത്ത് ഭാരപ്പെടുന്നോ, ആമേൻ, കുടുംബത്തിൻ്റെ തകർച്ചകളെ ഓർത്ത് ഭാരപ്പെടുന്നോ, ആമേൻ, എന്നെ സ്നേഹിപ്പാൻ ആരുമില്ല, എന്നെ കരുതുവാൻ ആരുമില്ല, എനിക്ക് ആശ്രയം കണ്ടെത്തുവാൻ ആരുമില്ലെന്ന് വേദനയോടെ നിരാശയോടെ തകർന്നായിരിക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ആമേൻ, നിന്റെ തകർച്ചകളെ കർത്താവ് പണിയും. നിന്റെ രോഗങ്ങൾ മാറും, കുടുംബത്തിൻ്റെ തകർച്ചകൾ മാറും, കണ്ണുനീരുകൾ മാറും, ദാരിദ്ര്യം മാറും. ആമേൻ, ഒന്നുമില്ലായ്മ, എന്നും ഒന്നുമില്ലായ്മ പറയുന്ന ആ പിറുപിറുപ്പുകളെ കർത്താവ് മാറ്റും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ആമേൻ ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് നിശ്ചയമായും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. നിശ്ചയമായും അവൻ വിടുതൽ നൽകുന്ന ദൈവമാണ്. ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ ഒരറിയിപ്പുള്ളത്, നമ്മുടെ നെയ്യാറ്റിൻകര ഭാഗത്ത്, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടെന്ന സ്ഥലത്ത് പുതുതായി നമ്മളൊരു മീറ്റിംഗ് സ്ഥലം ആരംഭിക്കുവാൻ പോകുന്നു. ദൈവം അനുവദിച്ചാൽ രണ്ടാഴ്ചയ്ക്കകം അത് സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ട ഒത്തിരി സാമ്പത്തിക ചെലവുകളുണ്ട്. ഒന്നാമത് നിങ്ങൾ പ്രാർത്ഥിക്കുക, വാടക കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ കസേരകൾ മേടിക്കേണ്ടതുണ്ട്, ബാക്കി സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ഭാരിച്ച ചെലവ് നമ്മുടെ മുൻപിലുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആമേൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നവരുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിലുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും നിങ്ങളോട് അർപ്പിക്കുന്നു. കർത്താവ് ഈ ദിവസങ്ങളിൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഒരു ആമേൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ കഴിയുന്നവർ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി, അവിടുത്തെ മിനിസ്ട്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കസേര മേടിക്കാനോ അല്ലെങ്കിൽ വാടക നൽകുവാനോ അല്ലെങ്കിൽ അവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ക്രമീകരണത്തിന് വേണ്ടിയോ ആമേൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ ദൈവപ്രവൃത്തി കർത്താവ് ഈ ദിവസങ്ങളിൽ ചെയ്യും. വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. നിശ്ചയമായും അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. കൊടുക്കുമെങ്കിൽ കർത്താവ് മാനിക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി തൻ്റെ ഒരു നന്മ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. ഒന്നാം തീയതി ആ നന്മ കിട്ടിയില്ലെങ്കിൽ തൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോകും. തൻ്റെ ഭർത്താവ് അറിയും, അതൊരു വലിയ വിഷയമായി തീരും. ഒന്നര ലക്ഷം രൂപ ആമേൻ ഭർത്താവ് അറിയാതെ തൻ്റെ ഒരു കൂട്ടുകാരിക്ക് ആമേൻ ഹല കൊടുക്കുവാനിടയായി. അത് തിരികെ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം വളരെ സങ്കടത്തിലും ഭാരത്തിലുമായിരുന്നു. കഴിഞ്ഞ മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആ സഹോദരി ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ മാസത്തിൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ അവസാനത്തെ ദിവസം രാത്രിയിൽ ആ സഹോദരിക്ക് നന്മ ലഭിക്കുവാനിടയായി. പിശാച് ആമേൻ തന്നെ നാണം കെടുത്തുമെന്നും കുടുംബത്തെ തകർക്കുമെന്നും വെല്ലുവിളിച്ച സ്ഥാനത്ത് അത്ഭുതത്തെ കർത്താവ് ചെയ്തു. ഈ മാസവും നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ് ഉപവാസ പ്രാർത്ഥനകൾ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് വളരെ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അടകത്തുന രകൽശമന ഘടകസി അർദ്ധൽ പ്രൗഢ രഗതന ഘടക ശംധാന വൈഡമന ദീപല ഘടക ശംധാരകന ആർദ്ധന രകൽ ഘടകസി ദീപൽ പ്രൗഢ ശംധേരകനെ വൈഡമന ദീപാല ഘടക ശൈഡവ രഗതന ഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ രോഗികളായിരിക്കുന്നവർ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗം അനുഭവിക്കുന്നവർ, ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്നവർ, അപ്പാ ഒരു വിടുതലിന് വേണ്ടി കരയുന്നവരുണ്ട്. എൻ്റെ ദൈവമേ, ഇന്ന് രാത്രി ഒരു വിടുതലയക്കണം. ഇന്ന് രാത്രി ആ വിടുതലയക്കണം. ഹോസ്പിറ്റലുകൾ, ഐസിയുകൾക്കകത്തു നിന്ന് ചില വ്യക്തികൾ പുറത്തു വരട്ടെ കർത്താവേ. ഹല്ലേലൂയ. ആശുപത്രി കിടക്കകളിൽ നിന്ന്, ആശുപത്രി വാസങ്ങളിൽ നിന്ന് ചിലർ പുറത്തു വരട്ടെ. ഇന്ന് രാത്രി അത്ഭുത രോഗശാന്തി, അത്ഭുത വിടുതൽ. ജൂഡാമന അംതന രഗാനഘടക ശംതൽ പ്രൗഢപരഗതന ഘടക ശ്രീബൽ പ്രൗഢവന ദുരമന ഘടക ശംതാന വൈഡാമന ദേരക സിയാംതേനെ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതൽ, അസാധാരണമായ വിടുതൽ ഇന്ന് രാത്രി സംഭവിക്കട്ടെ കർത്താവ്. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് ഇന്ന് രാത്രി ശരീരങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ, യേശുവിൻ്റെ നാമത്തിൽ സ്കിന്നിൻ്റെ മേൽ വ്യാപരിക്കുന്ന, തലമുടിയുടെ മേൽ വ്യാപരിക്കുന്ന, ആന്തരികമായും ബാഹ്യമായും ശരീരത്തിന്മേൽ അവകാശം പറഞ്ഞ് പോരടിക്കുന്ന ഒരു രോഗമല്ല, സകല രോഗങ്ങളും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ആശുപത്രിയിൽ കിടക്കകളിൽ കിടന്ന് ആമേൻ ഇന്ന് രാത്രി ഈ ശബ്ദം കേട്ട് കരയുന്നവരുണ്ട്. രാജ്യങ്ങൾ കടന്ന്, സാറ്റലൈറ്റുകൾ കടന്ന് ഇന്ന് രാത്രി ഈ ആമേൻ പ്രാർത്ഥനയുടെ ശക്തി ഇറങ്ങിച്ചെല്ലണമേ. ആരൊക്കെയോ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കുന്നുണ്ട്. സൗഖ്യത്തിന്റെ കരം ജുഡമന അധരഘടക സിയാംതേനെ ദീപാലഘടക ശന്തന. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ ശരീരത്തിനകത്തൊരു വല്ലാത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ഇറങ്ങിച്ചെന്ന് അവരുടെ ബലഹീനതയിൽ, അവരുടെ കേറുടെ ഭാരങ്ങൾ മേൽ യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. മാനസിക തകർച്ചകളെ ഇന്ന് രാത്രി കർത്താവ് പണിയണമേ. ഓ റമന റീ കാലഘടകസി. നിന്റെ കുടുംബത്തിനകത്ത് പൈശാചിക ബന്ധനങ്ങളാൽ, ആഭിചാര ബന്ധനങ്ങളാൽ കടത്തിവിട്ട് പരിശോധിക്കുമ്പോൾ രോഗമില്ല, പക്ഷേ ആമേൻ നിനക്ക് ഓഫീസിൽ പോകുവാൻ കഴിയുന്നില്ല, വീട്ടിൽ വന്ന് കയറുവാൻ കഴിയുന്നില്ല. ആമേൻ വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ ശക്തികൾ ഇന്ന് രാത്രി തകർന്നു മാറട്ടെ, ഇന്ന് രാത്രി തകർന്നു മാറട്ടെ. രോഗികളുടെ മേൽ അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി കർത്താവ് ചെയ്യും. എല്ലാ പൈശാചിക രോഗബന്ധനങ്ങളും അഴിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ? സ്ക്രീനിൽ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടുതൽ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. നെയ്യാറ്റിൻകര സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന മീറ്റിംഗിന്റെ കാര്യം നിങ്ങൾ മിസ് ചെയ്യേണ്ട. കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്നിട്ട് രണ്ട് ബസ് അവിടെ നിന്ന് നിങ്ങൾക്ക് വരുവാൻ കഴിയും. ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കയറി കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, അമരവിള ഭാഗം, പാറശാല, അതുപോലെ തമിഴ്നാടിൻ്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.